നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ.
തടിയുള്ളതൊന്നുള്ളിൽ കടന്നാൽ പിന്നെ അതിനാലുടൻ നോമ്പും മുറിഞ്ഞതു തന്നെ. അത് എത്ര ചെറുതാണെങ്കിലും മുറിയുന്നതാ, എള്ളിന്റെ മണി പോലുള്ളതും ശരിയായതാ. സ്വർഗത്തിലുള്ളൊരു സാധനം ഏതൊന്നും കഴിക്കുന്നതിൽ കേടില്ല നോമ്പിനെന്നും. അത് പ്രതിഫലം നൽകുന്ന ജിൻസിൽപ്പെട്ടതാ എന്നുള്ള ഹിക്മത്തും ഇതിൽ കാണുന്നതാ. പുകയില നീ തൊള്ളയുടുള്ളിലാക്കൽ കൊണ്ടും മുറിയുന്നതാണേ പുകവലിക്കൽ കൊണ്ടും. ഇഹ്ലീല് ചെവിവ രണ്ടിലും ഇറ്റിക്കലും മുറിക്കുന്നതാണതുപോലെ നസ്യം ചെയ്യലും. നീ എണ്ണ തേക്കൽ കൊണ്ട് മുറിയുന്നില്ല, അതുപോലെ സുറുമ ഇടുന്നതും തെറ്റില്ല. തെറ്റില്ല എന്നാലും ഖിലാഫുൽ ഔലയാ എന്നും ബുജൈരിമി നോക്ക് രണ്ടിൽ തന്നെയാ. പകൽ സമയം തന്നെ മജ്നൂനാകലും നോമ്പിന്റെ മുഫ്സിദു തന്നെയാ പ്രസവിക്കലും. പകൽ മുഴുവനും ബോധക്ഷയം വന്നെത്തലും മുറിക്കുന്നതാണതുപോലെ മസ്തു പിടിക്കലും. പകൽ സമയം തെളിവ് വന്നാൽ പിന്നെ നോമ്പിന് കേടില്ലെന്ന് നിയമം തന്നെ. പകൽ മുഴുവനും ഉറക്കം ഫസാദാക്കാത്തതാ, ഹൈളും നിഫാസിവയും ഫസാദാക്കുന്നതാ. അരിക്കുന്ന സമയം പൊടി കടന്നത് കൊണ്ടും മുറിയുന്നതല്ലത് വഴിയിലെ പൊടി കൊണ്ടും. വായ് നിറയെ റീക്ക് നിറുത്തി നീ വിഴുങ്ങുന്നതും തെറ്റൊന്നുമില്ലെന്നാ സ്വഹീഹിൽ വന്നതും. ഓർക്കാതൊരീച്ച കടന്നു പോയതുകൊണ്ട് നോമ്പിന് കേടില്ലെന്ന് നിയമവുമുണ്ട്.
പിരിക്കുന്ന നൂല് കടിച്ചു നീ പിടിക്കുന്നതും നനവുള്ള തുപ്പലിനാൽ മയപ്പെടുത്തുന്നതും പിന്നീട് നീ അത്തുപ്പലും വിഴുങ്ങുന്നതാ. എന്നാൽ സുഹൃത്തെ നോമ്പുടൻ മുറിയുന്നതാ. ഇൻലൻഡ് പശ നനയ്ക്കാൻ ചിലർ നക്കുന്നതാ. കഴുകാതെ വിഴുങ്ങൽ മുബ്തിലാത്തിൽ പെട്ടതാ. നീ നോമ്പിനാഹാരം കഴിച്ചാൽ രാത്രിയിൽ സുന്നത്തു തന്നെന്നാ തഖല്ലുല് കുർദിയിൽ. ഉറങ്ങുന്നവൻ അറിയാതെ ഉള്ളിൽ വെള്ളവും ഒഴിക്കുന്നതായാൽ നോമ്പിനില്ലൊരു ഭംഗവും. കല്യൂബിയിൽ നീ നോക്ക് രണ്ടിൽ വന്നതാ, 57-ൽ വിശദമായി പറയുന്നതാ. നീ രാത്രിയിൽ മുറിക്കാതെ നോമ്പിരു ദിവസമിൽ അനുഷ്ഠിച്ചു പോയാൽ അത് ഹറാമാ നിയമമിൽ. ക്ഷീണം നിനക്കില്ലാതിരുന്നാൽ തന്നത് പാടില്ല നോക്ക് നിശറഹ് ബാഫളിൽ ഇത്. വായ്ക്കുള്ളിൽ നിന്ന് പുറത്തു വന്ന തുപ്പലും മുറിക്കുന്നതാണേ നീ മടക്കി വിഴുങ്ങലും. പുറപ്പെട്ടത് നാക്കിൻ്റെ മേലാണെങ്കിലേ മുറിയുന്നതല്ലെന്നാ മടക്കി വിഴുങ്ങലേ. എന്തെങ്കിലും അല്പം കഴിക്കൽ സുന്ന, രാവിൻ്റെ പകുതി കഴിഞ്ഞിരിക്കണമെന്നാ. പല രീതിയിൽ ബറക്കത്തതിൽ ലഭിക്കുന്നതാ എന്നുള്ളതും തിരുവചനമിൽ തന്നുള്ളതാ. അത് കണ്ട് ശക്തി ലഭിച്ചിടും നോമ്പിന്നെ ഉന്മേഷവാനായി തീരലാ മറ്റൊന്ന്. ദിക്റും ദുആ തൽ സമയമിൽ ഫലമുള്ളതാ എന്നുള്ളതും കർമാനിയും പറയുന്നതാ. അതുപോലെ സമയം എത്തിയാൽ മുറിക്കേണ്ടതാ, പിന്താതിരിക്കൽ സുന്നത്തിൽ ഉൾപ്പെട്ടതാ.
നീ വായിലാദ്യം കൊണ്ട വെള്ളം അല്പവും തുപ്പാതിറക്കി മുറിക്കലാണ് ഗുരുത്വവും. നോമ്പുള്ളവന്റെ ഫമിന്റെ പരിമളമൊക്കെയും ഉള്ളിൽ കടക്കാൻ വേണ്ടിയാണീ യുക്തിയും. കൂടാതെ നീചനികൃഷ്ടമായ കലാമുകൾ ഒഴിക്കേണ്ടതാണ് ലഭിക്കുവാനും കൂലികൾ. ഗീബത്ത് കളവ് മുശാത്ത മത്തിവ കൊണ്ട് നോമ്പിന് ഫലമില്ലെന്ന് ഇജ്മാഉണ്ട്. അത് മാത്രമല്ലതിനാലെ നോമ്പ് മുറിഞ്ഞിടും എന്നുള്ളതിൽ ഔസായി തങ്ങൾ ഉൾപ്പെടും. അതിലേക്ക് രേഖകളായി ഹദീസുകളുണ്ട്, ചിലതും സ്വഹീഹ് ബുഖാരിയിൽ കിടപ്പുണ്ട്. അതുപോലെ നോമ്പിനാപത്താണ് നമീമത്തും തികച്ചും ഹറാമെന്നാണ് സകല അയിമ്മത്തും. നമ്മാമിനില്ല പ്രവേശനം സ്വർഗത്തിലെ ശൈഖാനി റിപ്പോർട്ടുണ്ട് നോക്ക് ഹദീസിലെ. ഹമ്മാലത്തുൽ ഹതബെന്ന് കാണാമായത്തിൽ വ്യാഖ്യാനത്തിൽ നമ്മാമത്തെന്ന ഖീലയിൽ. നമ്മാമ് നമ്മിൽ പെട്ടവൻ അല്ലെന്ന് തിരുമുസ്തഫ നബി വ്യക്തമായി പറയുന്നു. അന്നാസിനിടയിൽപ്പെട്ട ഹന്നാസെന്ന പിക്കാസിലും കഴിവാലിസാനിനുമെന്ന ഇവൻ ജാരസന്താനങ്ങളിൽ ഉൾപ്പെട്ടതാ ഇബ്നുൽ മുബാറക് വ്യക്തമായി പറയുന്നതാ. ഇത് അവര് നൂനിൽ നിന്നു കണ്ടുപിടിച്ചതായി സവാജിറിൽ നീ നോക്ക് കാണാം വ്യക്തമായി. ഫർളായ കുളികൾ രാത്രിയിൽ കുളിക്കുന്നതും നോമ്പിന്റെ സുനനിൽ തന്നെയാണെണ്ണുന്നതും. നോമ്പിന് ശുദ്ധി ലഭിക്കുമതിലാനാദ്യമായി ഉള്ളിൽ ജലം കടക്കുന്ന ഭയവുമൊഴിഞ്ഞു പോയി.
മുങ്ങിക്കുളിച്ചത് കൊണ്ട് വെള്ളം ഉള്ളിലായി എന്നാലുടനത് കൊണ്ട് നോമ്പും ബാത്തിലായി. കുളിവാജിബായാൽ തന്നെയും മുറിയുന്നതാ, മുങ്ങിക്കുളിക്കൽ അവന് മക്റൂഹുള്ളതാ. സുന്നത്ത് കുളി കുളിക്കുന്ന സമയം വെള്ളവും ഉള്ളിൽ കടന്നാൽ മുറിയുമെന്നാ നിയമവും. മുങ്ങിക്കുളിച്ചില്ലെന്നു വന്നാൽ തന്നെ മുറിയുന്നതാണത് കൊണ്ട് നോമ്പും പൊന്നേ. ഗുഹ്യം ചൊറിഞ്ഞതിനാലെ വന്ന സ്ഖലനവും മുറിയുന്നതല്ലത് കൊണ്ട് എന്നാ നിയമവും. ചൊറിയുന്നതിൽ പതിവാണിതുണ്ടാകുന്നത് എന്നുള്ള വിവരം ഉണ്ട് എന്നാലല്ലിത്. ബുജൈരിമീ നീ നോക്ക് രണ്ടിൽ ഉണ്ടിത്, 81-ാം പേജിലാ പറയുന്നത്. മുറിക്കുന്ന ഭക്ഷണവും ഹലാലാകേണ്ടതാ, പ്രത്യേകമായി അതിൽ ശ്രദ്ധയും വേണ്ടുന്നതാ. ഹലാല് നീ ത്യജിച്ചിട്ട് നോമ്പ് പിടിക്കലും ഹറാമ് തിന്നും കൊണ്ട് പിന്നെ മുറിക്കലും കസുറൊന്നെടുത്തവൻ പോലെയാ നീ അന്ന്, ക്ഷണം തന്നെ ഉഗ്രൻ പട്ടണം തകർക്കുന്ന. ശഹ്വത്തിളക്കുന്നില്ല എന്നാൽ തന്നെ ഖുബ്ലത്തൊഴിക്കൽ നല്ലതാണേ പൊന്നേ. മനഃപൂർവമായി ഛർദിക്കലും മുറിക്കുന്നതാ, കാർക്കിച്ചു കഫമെടുക്കുന്നതും തുപ്പേണ്ടതാ. തുപ്പാതെ ലാഹിറിലെത്തിയാൽ വിഴുങ്ങുന്നതും കഴിവുള്ള സമയം മുബ്തിലാത്തിൽ പെടുമതും. ഉള്ളിൽ ഒരീച്ച കടന്നു എന്നാൽ പിന്നെ മുറിയുന്നതല്ലതുകൊണ്ട് നോമ്പും പൊന്നേ. ഏതോ വിധത്തിൽ അതിനെ നീ പുറത്താക്കലേ, നോമ്പിന്റെ മുബത്തിനിൽ തന്നെയാണതുമെണ്ണലേ. ഉള്ളിൽ കിടന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്നാലെടുക്കാമെന്ന് നിയമവുമുണ്ട്.
പിന്നീട് നോമ്പത് നീ ഖളാ വീട്ടേണ്ടതാ എന്നിബ്നു ഹജറും വ്യക്തമായി പറയുന്നതാ. നിസ്കാരത്തിൽ കടന്നാൽ ചിലർ വല്ലാതെ ഒരുമിച്ച് കൂട്ടും തുപ്പലും വിഴുങ്ങാതെ മുറിയുന്നതാണെന്നാണവർ ധരിക്കുന്നത്. സുബ്ഹാന റബ്ബി, എന്തബദ്ധം തന്നത്. തുപ്പൽ നിറഞ്ഞാൽ ഫാത്തിഹ കുഴയുന്നതാ, മൊഴിയേണ്ട ഫർളുകൾ പലതിനും കേടുള്ളതാ. നിസ്കാരമാണതിനാൽ ഫസാദാകുന്നത്. സുഹൃത്തുക്കളെ, നോമ്പിന് തകരാറല്ലിത്. തെളിവുള്ള തുപ്പല് താഹിറായതിറക്കലും മുറിയുന്നതല്ലതുകൊണ്ട് വായി നിറഞ്ഞെങ്കിലും. ഫത്ഹുൽ മുഈൻ നീ നോക്കിയാൽ കാണുന്നതാ, നോമ്പിന്റെ ബാബിൽ വിശദമായി പറയുന്നതാ. പുറത്തേക്ക് ചാടിയ മൂലവും അകത്തേക്ക് കടത്തുന്നതും മുറിക്കുന്നതല്ലെന്നോർത്ത്. വിരലിന്റെ തുണയും വേണ്ടതായി വന്നാലേ അനുവാദവും അതിനുള്ളതാണെന്നാലേ. ദുബറിന്റെ ചുരുളിനപ്പുറം കൈവിരലുകൾ കടത്തല്ല നീ മുറിയാതിരിക്കാൻ നോമ്പുകൾ. നീ ഉപ്പു നോക്കാൻ വേണ്ടി നക്കിത്തുപ്പലും കേടൊന്നുമില്ലത് കൊണ്ട് നോമ്പിനൊരിക്കലും. തൗഫീഖ് നീ തായ ഇലാഹി നോമ്പിനും കൂടാതെ രാത്രിയിലൊക്കെ നീണ്ട ഖിയാമിനും. അത് നീ കബൂലാക്കുന്ന രീതിയിലാക്കണേ, അതിനുള്ള മാർഗം ഞങ്ങളിൽ സഹലാക്കണേ. ഗുണം ചെയ്യണേ നബിക്കും സഹാബത്താലിനും നോമ്പും ഖിയാമും ഉള്ള കാലം മുഴുവനും.